ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ, യേശുവേ. ഞാൻ ഓർക്കാണ് അട്ടപ്പാടിയിൽ, ഞാൻ ഈ ദിവസങ്ങൾ അട്ടപ്പാടിയിലുണ്ടല്ലോ. അപ്പൊ ഞാൻ ഓർക്കാണ് തൃശ്ശൂരിൽ നിന്ന് അങ്ങ് പിന്നെ നിലമ്പൂര് ഭാഗത്തു നിന്നൊക്കെ വന്നത് കേട്ടുകൊണ്ട് ആൾക്കാർ ഫുൾ വചനം എഴുതിയ ഡയറി ആയിട്ട് വരും. മൂന്നും നാലും ഡയറിയൊക്കെ ആയിട്ടാണ് വരുന്നത്. വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പണ്ട് പറഞ്ഞു മൂന്നും നാലും വർഷങ്ങൾക്ക് മുമ്പ് വന്നു പോയവര് അപ്പൊ ഈശോ ചില കാര്യങ്ങൾ പറഞ്ഞു, അത് അതേപടി നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി വരിക. എല്ലാം ദൈവത്തിന്റെ വലിയ മഹത്വമാണ് കേട്ടോ. എല്ലാം ഈശോയാണ്, ഈശോയ്ക്ക് മഹത്വം കൊടുക്കണം. ഞാൻ ഇതെല്ലാം പറഞ്ഞത് നിങ്ങളുടെ ആ നിഷ്കളങ്കമായ സ്നേഹത്തെ ഓർത്തിട്ടാണ് കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് നന്മറഞ്ഞ് ചൊല്ലി ഈ നമ്മുടെ വലിയ കുടുംബാംഗത്തിലെ കുടുംബാംഗങ്ങളില് എല്ലാവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ എപ്പിസോഡ് കേൾക്കുന്നവരുടെ അവരുടെ ഉദ്ദേശങ്ങൾ, ഒന്ന് അവരുടെ ഭൗതിക ആവശ്യം നടക്കണം, രണ്ട് അവർക്ക് നല്ല വചനബദ്ധിതമായ വിശുദ്ധ ജീവിതത്തിലേക്ക് വരണം, മൂന്നാമത് ഈ ടോക്ക് കേൾക്കുന്ന ഒരാൾ പോലും നരകത്തിൽ പോകരുത്. ശുദ്ധീകരണ സ്ഥലം കൂടെ ഒഴിവായാൽ നല്ലതാണ്, എങ്ങനെയല്ല സ്വർഗത്തിലേക്ക് കയറി പോകണം. അതിനൊക്കെ വേണ്ടി നമുക്ക് അങ്ങോട്ട് പ്രാർത്ഥിക്കാം അല്ലേ? നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈശോ ഈശോ മധ്യസ്ഥ പ്രാർത്ഥന വരുമ്പോൾ ഈശോ ഇടപെടുമല്ലോ. അത്ര മനുഷ്യരങ്ങ് പ്രാർത്ഥി സിൻസിയറായിട്ട് പ്രാർത്ഥിക്കുകയല്ലേ അല്ലേ? സാക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി അയക്കണം, ഞാൻ വായിക്കാം കേട്ടോ. നാളെ ഒരു സാക്ഷ്യം വായിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മർക്കോസ് ഒന്ന് പതിനഞ്ചാണ്. അനുതപിക്കുക, വചനത്തിലേക്ക് വരിക എന്നുള്ളതാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. വചനം ഇതാണ്. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി. അതായത് ഈശോ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തില് നമുക്ക് നല്ല വചനത്തിലേക്ക് ആഴത്തിൽ വരണമെന്നുണ്ടെങ്കിൽ അതുപോലെ അനുതപിക്കണം. അതായത് നമുക്ക് വിശ്വാസം വർദ്ധിക്കാൻ പോലും എല്ലാത്തിനും ഈ അനുതാപം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഈ മത്തായി ഇരുപത്തി ഒന്നിലല്ലേ വചനം കിടക്കുന്നുണ്ട്, അവനിൽ വിശ്വസിക്കത്തക്ക വിധം അവർ അനുതപിച്ചില്ല എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയേ, ആ ആ വിശ്വാസത്തിലേക്ക് വര വരാൻ തക്ക വിധം ഒരു അനുതാപം നമ്മുടെ ജീവിതത്തിൽ നടക്കണം. അപ്പൊ നമുക്കറിയാം, ചില മനുഷ്യർ പറയുന്നത് ധ്യാനമൊക്കെ കൂടുമ്പോൾ ഒന്നും തലയിലോട്ടൊന്നും കയറുന്നില്ല. പക്ഷേ ചൊവ്വാഴ്ച ബുധനാഴ്ച ധ്യാനം, ഞായറാഴ്ച തുടങ്ങി ധ്യാനമാണെങ്കിൽ കുമ്പസാരം കഴിഞ്ഞു, കുമ്പസാരം കഴിഞ്ഞപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങി, എല്ലാം ക്ലിയർ, ഇപ്പോഴും ഒരു വെളിവ് വന്നതെന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. കാരണം എന്താ? അനുതാപം വരുന്നതോടുകൂടി വിശ്വാസം വർദ്ധിക്കുകയാണ്. അതേപോലെ തന്നെ വചനം ആഴത്തിലേക്ക് ഇറങ്ങുക. അതുകൊണ്ട് എൻ്റെ സഹോദരൻ, ഓരോ വചനം കേൾക്കുമ്പോൾ, നിങ്ങൾ ഈ വചനങ്ങളെല്ലാം ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇതിനകത്ത് പല വചനങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ ദൈവമേ, ഇത് എൻ്റെ ജീവിതത്തിൽ ഇത് ഞാൻ ലംഘിച്ചിട്ടുണ്ടെന്ന് നോക്കുമ്പോൾ നന്നായിട്ട് അനുതപിക്കണം. ആ കർത്താവിന്റെ സന്നിധിയിൽ വാവിട്ട് കരയണം അല്ലേ, പശ്ചാത്തപിക്കണം.
മനസ്സുകൊണ്ട് അല്ലോ. ഞാൻ കണ്ണ് കണ്ണുനീരിട്ട് കാരണം കഴിഞ്ഞാൽ അതല്ല തരത്തിൽ ഹൃദയം കൊണ്ടൊരു പശ്ചാത്താപം വരണം. എന്നിട്ട് എന്ത് ചെയ്യണം? നന്നായിട്ട് കുമ്പസാരിക്കണം. അങ്ങനെ നമ്മൾ അനുതപിക്കും തോറും ഈ വചനം ഉള്ളിലോട്ട് ഇറങ്ങും. അങ്ങനെ അനുതപിക്കുമെന്ന് സംഭവിക്കും ഹൃദയത്തിലുള്ള ഒരുപാട് സാധനം പുറത്തേക്ക് പോവാ. അപ്പൊ അതിനകത്തേക്ക് പിന്നെ വചനം ഇങ്ങനെ പതുക്കെ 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 വചനം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഈശോ പറയാ, അതുകൊണ്ട് അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കാനാണ് വചനം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നമ്മളിങ്ങനെ വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അനുതാപം കിട്ടും. കാരണം വചനം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വരും. ആ അനുതാപം നമ്മളെ ഇതിലേക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ആഴപ്പെടുത്തും കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കൂടെയുണ്ട്, സ്നേഹമുണ്ട്, പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് വല്ല അറിയാമോ, ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്നൊക്കെ കൊന്ത ചെല്ലുമ്പോൾ ഒരു കൊന്തയൊക്കെ ഒരു ഫുള്ളൊരു കൊന്ത നിങ്ങൾക്ക് വേണ്ടി ചെല്ലാറുണ്ട്. നിങ്ങൾ വല്ലതും പ്രാർത്ഥിക്കാറുണ്ടോ? അല്ലേ ലുയ്യ. കുഞ്ഞുങ്ങളെ ഹായ്, നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. കർത്താവെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു. കർത്താവെ, ഇവരെ ആശീർവദിക്കാൻ, ഇവരെ അനുഗ്രഹിക്കാൻ ഒരു കൃപ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എന്റെ പിതാവേ, ഞങ്ങളുടെ നിലവിളിച്ചുള്ള പ്രാർത്ഥന, ഞങ്ങളുടെ കണ്ണുനീര്, ഞങ്ങളുടെ ആത്മനൊമ്പരങ്ങൾ, നെടുവീർപ്പുകള് കർത്താവെ, പതിനായിരങ്ങളുടെ ഒരേ സമയത്തുള്ള പ്രാർത്ഥന കർത്താവെ ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചത്തിലും അന്ധകാര ശക്തികളും ശല്യങ്ങളെ, ബാധങ്ങളെ, ഭൂതങ്ങളെ നിങ്ങളത് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കരുണയും കൃപയും ശക്തമായി നിങ്ങളുടെ മേൽ ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, ഇപ്പോൾ ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ കർത്താവ് ഇവരുടെ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഫോണിലൂടെ ആവശ്യപ്പെട്ട നിർദ്ദേശങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുന്നു. എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ നിങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ നടക്കട്ടെ. പൈശാചികങ്ങളെ ബന്ധിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.